മൂന്ന് ജില്ലകളുടെ സംഗമസ്ഥാനത്ത് ആവേശത്തിന്റെ പൂരം കൊട്ടിക്കയറി. മുലയംപറമ്പത്ത്കാവ് പൂരാഘോഷം ഉത്സവപ്രേമികൾക്ക് അവിസ്മരണീയാനുഭവമായി. കൂട്ടിയെഴുന്നള്ളിപ്പിൽ കേരളത്തിലെ കൊമ്പന്മാരിൽ വമ്പന്മാർ അണിനിരന്നു. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് അഞ്ച് ആനകളുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ ദേവസ്വം പൂരം എഴുന്നള്ളിപ്പ് ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിച്ചു. പരിമണം വിഷ്ണു ദേവിയുടെ തിടമ്പേറ്റി. കല്ലൂർ അനന്തനാരായണൻ, കടവല്ലൂർ മോഹനൻ മാരാർ, കോട്ടയ്ക്കൽ രവി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പഞ്ചവാദ്യത്തിലും വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ നേതൃത്വത്തിൽ മുലയംപറമ്പത്തുകാവ് വാദ്യകലാസംഘം മേളത്തിലും നാദവിസ്മയം തീർത്തു. വൈകിട്ടോടെ വിവിധ ദേശക്കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള ചെറുപൂരം വരവുകൾ കാവുകയറി. പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ വിവിധ ദേശങ്ങളിൽ നിന്നായി മുപ്പത്തിമൂന്നോളം ആനപ്പൂരങ്ങൾ ക്ഷേത്രസന്നിധിയിൽ സംഗമിച്ചു. അഞ്ചേ മുപ്പതിന് കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. കൂട്ടിയെഴുന്നള്ളിപ്പിൽ നാൽപ്പത്താറ് ആനകളും വാദ്യമേളങ്ങളും അകമ്പടിയായി. വിവിധ കമ്മിറ്റികളിൽ നിന്നായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, പുതുപ്പള്ളി കേശവൻ, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, തിരുവമ്പാടി കണ്ണൻ, ഊട്ടോളി അനന്തൻ, പുതുപ്പള്ളി സാധു തുടങ്ങി പേരുകേട്ട കൊമ്പന്മാർ അണിനിരന്നു. വൈകിട്ട് വേലവരവുകളുണ്ടായി. തിറ, കാളവരവ്, തെയ്യം, ശിങ്കാരിമേളം, കരിങ്കാളി, കാവടി, തേര്, നാടൻ വേഷങ്ങൾ, നാടോടിക്കലകൾ, ചവിട്ടുകളി സംഘം, ആണ്ടിക്കളി, പൂതൻകളി, തിറ, മൂക്കാഞ്ചാത്തൻ തുടങ്ങിയവ ആഘോഷങ്ങൾക്ക് മാറ്റേകി. പൂരത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാനപാതയിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. വൈകിട്ട് മൂന്ന് മുതൽ രാത്രി പത്ത് വരെയായിരുന്നു ഗതാഗത നിയന്ത്രണം. C C T V news, Thrithala.